തമ്പുരാന്റെ വചനം തരുന്ന വലിയൊരു വിശ്രമമുണ്ട്. കർത്താവിന്റെ സാന്നിധ്യത്തിലൂടെയുള്ള ആ വലിയ വിശ്രമം എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിലേക്ക് പറയുകയാണ്. ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഉത്സുകരാകാം. ഹല്ലേലൂയ. വിശ്വസിച്ചവരായ നാം ആ വിശ്രമത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ എന്താണ് കർത്താവ് നമ്മളോട് പറയുന്നത് ആ വചനത്തിലൂടെ? പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് നമ്മൾ ഓരോരുത്തരെ കുറിച്ചും വലിയ പദ്ധതിയാണുള്ളത്. അതുകൊണ്ടാണ് ജെറമിയ 29:11 പറയുന്നത്, നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. ഹല്ലേലൂയ. ആ പദ്ധതി, ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടണമെന്ന് നമ്മളെക്കാൾ ഉപരിയായി തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂവിന് പാസ്സാകണം, ജോലി കിട്ടണം, ജീവിതത്തിന് എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത് തമ്പുരാന്റെ ഹൃദയത്തിന് ആഗ്രഹമാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, നിന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അത് നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാ, അത് നീ അനുഗ്രഹിക്കപ്പെടുന്നതിനുള്ള പദ്ധതിയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ തമ്പുരാൻ എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ എനിക്ക് വേണ്ടി ബലിയായി തീർന്ന ആ തമ്പുരാൻ എനിക്ക് വേണ്ടി എല്ലാം ആ ബലിയിലൂടെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ, അവിടുത്തെ വചനത്തിൽ നമ്മൾ തിരിച്ചറിവിൽ, ഈ ഒരു തിരിച്ചറിവിൽ നാം വിശ്വസിക്കുമ്പോൾ എന്നാ നമ്മളിൽ സംഭവിക്കുന്നത്? നമ്മൾ ആ വിശ്രമത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ടാണ് എബ്രായർ 4-ാം അധ്യായത്തിൽ പറഞ്ഞ, വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്റെ തമ്പുരാൻ എനിക്കുണ്ട്, അവൻ എനിക്ക് മതിയായവനാണ്. അപ്പൊ ഈ ഒരു വിശ്രമത്തിനകത്തോട്ട് നമ്മൾ കടക്കുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ, യെശയ്യാ 45:2 പറയുകയാണ്, നിനക്ക് മുൻപേ ഞാൻ കടന്നുപോയി മലകളെ നിരപ്പാക്കും. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, ഞാൻ എന്റെ ആടുകൾക്ക് മുൻപേ നടക്കുന്നു. He's our good shepherd. നല്ല നല്ല ഇടയനായ ഈശോ നമുക്ക് മുൻപേ കടന്നു പോവുക. അപ്പൊ നിങ്ങളൊരു എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുന്നതിന് മുൻപേ ഈശോയുടെ സാന്നിധ്യം അവിടെ ചെല്ലുക. ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾ ഇന്റർവ്യൂ എവിടെയാണോ നിങ്ങൾ ഇന്റർവ്യൂ അപ്പിയർ ചെയ്യാൻ പോകുന്ന ആ സ്ഥലത്ത് നിങ്ങൾ ചെല്ലുന്നതിന് മുൻപ് ഈശോയുടെ സാന്നിധ്യം കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ഒരു വിശ്രമത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ദൈവം നമുക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കുന്നത്, നമുക്ക് തടസ്സമായി നിൽക്കുന്ന തടസ്സങ്ങളെ അവൻ നീക്കം ചെയ്യുന്നത്, നമ്മളല്ല. നമ്മൾ ആ വിശ്രമത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ മാത്രമാണ് തമ്പുരാൻ ആവശ്യപ്പെടുന്നത്. ഈ അപ്പൻ നമുക്കുണ്ടെന്നുള്ള തിരിച്ചറിവിൽ അവന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്നുള്ള വലിയ ബോധ്യത്തിൽ ഇന്നേ ദിവസം നമുക്കായിരിക്കാം. തമ്പുരാന്റെ വലിയ കൃപ നമുക്ക് മുൻപേ കടന്നു പോകുന്നു. അവിടുത്തെ സാന്നിധ്യം ഇന്നേ ദിവസം നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, ആ വലിയ അഭിഷേകത്തിനാൽ അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി നന്ദി പറയുന്നു. അനുഗ്രഹത്തിന്റെ അഭിഷേകത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് മുൻപേ കടന്നുപോയി വഴികൾ തുറക്കുന്നതിനായി നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.